ഇന്ന് കണ്ണൂരിൽ നിന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നെ വിളിക്കുവാണ്. അയാളുടെ മോള് ഒരു കോഴിക്കടക്കാരനുമായിട്ട് കമ്പനിയായി. ആ പെൺകുട്ടി MBBSന് ഫൈനൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടിയാണ്, ഒരു മെഡിക്കൽ കോളേജിൽ. ഒരു രക്ഷയുമില്ല, പിന്മാറ്റി. അപ്പൊ നമുക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെങ്കിൽ ഒരു ദിവസം ഒരു യാത്ര പോകുമ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ.
പോലീസുകാരന്റെ MBBS പഠിക്കുന്ന മോള്, ആ മോള് പ്രേമിച്ചത് നാട്ടിലെ കോഴിക്കടക്കാരനെ. എന്നിട്ട് ആ പോലീസുകാരൻ ഇത് ഒത്തുതീർപ്പാക്കാൻ വിളിച്ചതാണെങ്കിൽ കാമിതനെ. എങ്ങനെയുണ്ട് കോമഡി?
60 കോടി രൂപയാണ് റഹീമിന് വേണ്ടി പിരിച്ചത് എന്നാണ് ഒരു ജനപ്രതിനിധി പറഞ്ഞത്. 60 കോടി രൂപ. എന്നിട്ട് ദാ വരുന്നു, ഇപ്പൊ വരുന്നു, പിന്നെ വരുന്നു, ദാ വന്നു, വന്നുകൊണ്ടിരിക്കുന്നു. റഹീം ഇപ്പോഴും പുകമറയാണ്. ഒടുവിൽ ഈ കമ്മിറ്റിക്കാരെ കുറിച്ച് തന്നെ, ഈ ചാരിറ്റബിൾ ട്രസ്റ്റുകാരെ കുറിച്ച് തന്നെ റഹീം ജയിലിൽ കിടന്ന് ഉപയോഗിച്ച പദം കള്ളന്മാർ എന്നായിരുന്നു.
എന്റെ പൊന്നു കാമിതെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ പറഞ്ഞ റഹീം നേരിട്ട് ഞാൻ റഹീമിനോട് സംസാരിച്ച ആളാണ്. എന്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അതാണ് ഈ പറഞ്ഞ റഹീം കള്ളന്മാർ എന്ന് പറഞ്ഞത് കമ്മിറ്റിക്കാരല്ലായിരുന്നു. അതിന്റെ ഇടയിൽ അവസാനം എന്താ പറയുക, ഈ ക്രെഡിറ്റ് എടുക്കാൻ വരുന്ന ചില ഈ ഇത്തുക്കണ്ണികളുണ്ട്. ഇങ്ങനത്തെ കുറച്ച് ഇത്തുക്കണ്ണികൾ അതിന്റെ ഇടയിൽ പിടിച്ച സമയത്ത് അവന്മാരെ കൂടെ കുടുംബത്തിനെ കൊണ്ടുവരരുത്, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഉമ്മനെ കാണില്ല എന്നായിരുന്നു റഹീം പറഞ്ഞത്.